Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Melco My Home, Vattulli, Pattambi, Ottapalam and Cherpulassery.
Chalissery Mulayamparambathukavu Bhagavathi ക്ഷേത്രത്തിൽ ഇല്ലം നിറയും അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടന്നു.
ചാലിശ്ശേരി മുലയംപറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറയും അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ആഘോഷിച്ചു. രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, തുടർന്ന് നിറപുത്തരി പൂജ എന്നിവയുണ്ടായിരുന്നു. പൂജിച്ച നെൽക്കതിർ ഭക്തർക്ക് വിതരണം ചെയ്തു. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. കർക്കിടക വാവ് കഴിഞ്ഞുവരുന്ന ആദ്യ ഞായറാഴ്ചയാണ് ക്ഷേത്രങ്ങളിൽ ഇല്ലംനിറ ഉത്സവം നടക്കുന്നത്. കൊയ്തെടുത്ത നെൽക്കതിർ ചെറിയ കെട്ടുകളാക്കിയാണ് കതിർക്കറ്റ തയ്യാറാക്കുന്നത്. ചെറിയ കതിരുകൾ പിരിച്ചെടുത്താണ് വിശ്വാസികൾക്ക് നൽകുന്നത്. ഈ രണ്ട് ദിവസം ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ദശപുഷ്പങ്ങളും നിറക്കതിരും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് വരുന്ന വർഷം സമൃദ്ധിക്കാലമായിരിക്കും എന്നാണ് വിശ്വാസം.